അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും വിനയമുള്ളവനാവണം, അഹങ്കാരിയായി തീരരുത്. ഒരല്പസമ്പത്ത് കൈവരിക്കുമ്പോൾ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ കൈവരുമ്പോൾ അഹങ്കാരിയായി തീരുക എന്നുള്ളത് ഒരിക്കലും പാടില്ല. അഹങ്കാരികൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ വിനയമുള്ള തവാദുള്ള ആളുകളായി തീരണം. അതിന് നമ്മുടെ ശരീരത്തെ നാം ആ രൂപത്തിലേക്ക് ആക്കി തീർക്കുകയും വേണം. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും വേണം. വലിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ, വസ്ത്രങ്ങളാവട്ടെ, അതല്ലെങ്കിൽ ആഭരണങ്ങളാവട്ടെ, അതല്ലെങ്കിൽ ചെരുപ്പ് പോലത്തെ വസ്തുക്കൾ ഏതുമാവട്ടെ, അതൊക്കെ വലിയ വിലപിടിപ്പുള്ളതൊക്കെ ധരിക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ ഒരല്പം അഹങ്കാരം കടന്നു വരാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യണം? ശരീരത്തെ ആ രൂപത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ള എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അല്പമൊക്കെ വില കുറഞ്ഞ വസ്തുക്കൾ, വസ്ത്രങ്ങളാണെങ്കിലും നമ്മളുടെ വാച്ച് പോലുള്ള ആഭരണങ്ങളാണെങ്കിലും ചെരുപ്പൊക്കെ ആണെങ്കിലും അല്പം വില കുറഞ്ഞതൊക്കെ ഉപയോഗിച്ചിട്ട് ആ രൂപത്തിലും ജീവിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഫുളാലത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, യഅ്മുറുന, ഞങ്ങളോട് കൽപ്പിക്കുമായിരുന്നു, അൻ നഹ്തഫിയ അഹിയാനൻ, ഇടക്കൊക്കെ ചെരുപ്പ് ധരിക്കാതെ നടക്കാനും ചെരുപ്പ് ധരിക്കാതെ നടക്കാനും റസൂലുള്ളാഹി തങ്ങൾ നിർദ്ദേശിക്കുമാരു നിർദ്ദേശിക്കുമായിരുന്നു. ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു, ചില സമയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നുകൊണ്ട് അവിടുത്തെ സുന്നത്ത് അനുധാവനം ചെയ്തുകൊണ്ട് ചെരുപ്പ് ധരിക്കാതെ നടക്കുക എന്നുള്ളതും സുന്നത്താണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്? അതും മഹാന്മാർ പറയുന്നുണ്ട്, സ്വന്തം ശരീരത്തെ ഈ രൂപത്തിലും നടക്കാൻ നമുക്ക് ശീലിപ്പിച്ചെടുക്കണം. എല്ലാ സമയത്തും ചെരുപ്പ് ധരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ ചെരുപ്പ് ധരിക്കാതെ നടക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അതോടൊപ്പം ഇതിലൂടെ നമുക്ക് വിനയം പ്രകടിപ്പിക്കാനും സാധ്യമാകും. എപ്പോഴും വിലപിടിപ്പുള്ള ചെരുപ്പ് മറ്റൊക്കെ ധരിക്കുമ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ മനസ്സിൽ അത്തരം ദുഷിച്ച ചിന്തകൾ, അഹങ്കാരത്തിൻ്റെ ചിന്തകൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാനൊക്കെ വേണ്ടി ഈ രൂപത്തിൽ അല്പമൊക്കെ ചെരുപ്പ് ധരിക്കാതെയും നടക്കണമെന്നുള്ള നിർദ്ദേശം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായി പറഞ്ഞതായി ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. മനുഷ്യനെപ്പോഴും ദുനിയാവിൽ ജീവിക്കേണ്ടത് സാഹിദായിക്കൊണ്ടാണ്. ദുനിയാവിനോടുള്ള ബന്ധം അത് മനസ്സിൽ കൊണ്ടു നടക്കാതെ ജീവിക്കാൻ നമുക്ക് ദുനിയാവ് വേണം.
ഹലാലായ സമ്പാദ്യം വേണം. ആ രൂപത്തിലൊക്കെ ഹലാലായത് നമുക്ക് സമ്പാദിക്കാം എന്ന് വെച്ച് വെറും ദുനിയാവിൻ്റെ മേൽ കെട്ടിമറിഞ്ഞുകൊണ്ട് ആഖിറം നഷ്ടപ്പെടുന്നൊരവസ്ഥ അതുണ്ടായിക്കൂടല്ലോ. ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകേണ്ടത് ദുനിയാവിനേക്കാൾ ആഖിറത്തിനാണ്. അവിടുത്തെ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും ആണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ ദുനിയാവിനേക്കാൾ ആഖിറത്തിന് പ്രാമുഖ്യം നൽകേണ്ടുന്ന മുസ്ലിമായ മുഅ്മിനായ വിശ്വാസിയായ മനുഷ്യൻ ആ ആഖിറ ജീവിതത്തിന് വേണ്ടി അവിടത്തേക്ക് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഭൗതികതയുടെ ഈ പളവളപ്പിൽ മയങ്ങിക്കൊണ്ട് ആഖിറം നഷ്ടപ്പെടുന്ന ആ രൂപത്തിലേക്ക് ചിന്ത വരുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ശരീരത്തെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. അതുകൊണ്ട് തന്നെ എപ്പോഴും വിനയം പ്രകടിപ്പിക്കാൻ വേണ്ടി ഈ രൂപത്തിൽ ചെരുപ്പ് ധരിക്കാതെയും താഴ്ന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടൊക്കെ ശരീരത്തെ നമ്മൾ പരിജ്ഞയിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിനയമുള്ള താഴ്മയുള്ള അടിമകൾ നമ്മെ എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.